പ്രിയമുള്ളവരെ, ഇന്നലെ സ്വർണ്ണവിലയിൽ രണ്ട് തവണ വില പ്രഖ്യാപനം നടന്നപ്പോൾ രാവിലെ പവന് ഇരുന്നൂറ് രൂപയും ഉച്ചയ്ക്ക് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും കുറഞ്ഞിരുന്നു. ബുധനാഴ്ച നവംബറിലെ എ ഡി പി തൊഴിൽ റിപ്പോർട്ടിലേക്കും വെള്ളിയാഴ്ച സെപ്റ്റംബറിലെ പി സി ഇ ഡാറ്റയിലേക്കും നിക്ഷേപകരുടെ ശ്രദ്ധ നീളുമ്പോൾ ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടുകൂടി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടിയിരിക്കുന്നു. മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ, പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ.